ഏ, ഇത് തലതിരിഞ്ഞ കേസാണല്ലോ.
അപ്പുറത്തെ എന്റെ അയൽവാസിയാ, മിണ്ടണ്ട.
ഇല്ലേ?
മിണ്ടണ്ട, എന്റെ അയൽവാസിയാണ്.
ആ, താനിരിക്കേ.
സ്വാമി, ഭാര്യനെ കാണാനില്ല. സ്വാമിക്ക് അറിയാന്നാ പറഞ്ഞത്.
എന്നെ കുറിച്ചിട്ട് പലരും പലതും പറയും, പക്ഷെ ഇതിലേക്ക് പങ്കില്ല.
അല്ല സ്വാമി, ഈ വെറ്റിലയൊക്കെ നോക്കിയിട്ടേ പോയ ആളേനൊക്കെ പിടിക്കാൻ പറ്റുന്നൊക്കെ പറയണ്ടേ, അതുകൊണ്ട് വന്നതാ.
അതാണ് മഷി നോട്ടം. ഒന്ന് നോക്കാം. ഉം, കുറച്ച് പൈസ ചെലവുണ്ട്.
ആയിക്കോട്ടെ, എന്തായാലും കുഴപ്പമില്ല.
ഇതല്ലേ നിങ്ങളെ ഭാര്യ പറഞ്ഞ?
ആ, അതന്നെ.
കൺമുന്നിൽ കാണാണ്ട് പ്രയാസപ്പെട്ടിരിക്കുക, എങ്ങനെ തിരിച്ചു വരുന്ന ഒരു പിടുത്തില്ല.
ഉം.
അപ്പൊ കാണിച്ചു തന്നില്ലേ, വരുത്തള മാർഗമുണ്ട്. ഇപ്പൊ ആളെ കണ്ടില്ലേ? ഇനി അടുത്ത പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാം. പിന്നെ സൈബർ സെല്ല് പറഞ്ഞ ഒരു സംഗതി ഉണ്ട്. അവർ കേമന്മാരാ. എന്റെ ഭാര്യ പോയിട്ട് അവരെ കണ്ടുപിടിച്ചത്. ആ ദക്ഷിണ വെക്കേട്ടാ.
ദക്ഷിണേ സ്വന്തം ഭാര്യ മുമ്പ് ഇതിലൊന്നും കണ്ടില്ലേ ദക്ഷിണ വെക്കണ്.
അല്ല, ചേച്ചി രണ്ടാമതും പോയില്ലേ?
ആദ്യം പോയതോ അങ്ങനെ പോയി, രണ്ടാമത് പിന്നെയും പോയില്ലേ. ഇപ്പോ ഇതും ഇതും മാത്രമേ ഉള്ളൂ.
അല്ല, എന്നാലും ഇപ്പൊ എങ്ങനെയാ വെറ്റിലയിൽ ഇപ്പൊ ഇത് കണ്ട്?
ഉം. അതൊരു ടെക്നിക്കടാ, കാണിച്ചു തരാം.
ഏ?
എന്താ ഇത് പിടിക്കുക, എന്താ ഈ പേപ്പറിന് മുകളിലുണ്ടാ ഒട്ടിക്കുക.
ആ.
എന്നിട്ട് ഈ സാധനം എടുത്തിട്ട് കയ്യാക്കാൻ പറ്റും. ഇങ്ങനെ ആക്കി ഇതൊരൊറ്റ നോട്ടത്തിൽ കണ്ടാലേ ഏതൊരാളും വിചാരിക്കും അയാളെ ഭാര്യ തന്നെ.
അവിടെ ഇരിക്കുക, ഒരു പൂ പറിച്ചു കൊണ്ടുവരൂ. എന്താ പ്രശ്നം?
ഒരു പോള കണ്ണടച്ചില്ല.
എന്ത് പറ്റി?
കണ്ണടച്ചാല് ഒരു ഇരുണ്ട സ്വപ്നങ്ങളാ കാണുന്നത്. കറുത്ത ആനകളെ സ്വപ്നം കണ്ട്, പിന്നെ പ്രേതങ്ങള്, അങ്ങനെ പലതും.
കറുത്ത പ്രേതങ്ങളാ?
അല്ല, പ്രേതങ്ങള് കറുത്തല്ല, വെളുത്തിട്ടാ.
എല്ലാത്തിനും ഇവിടെ പരിഹാരമുണ്ട്. ഷുഗറാണേ, ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊക്കെ വേണം. പിന്നെ നല്ല വെള്ളം കുടിക്കും. ഐഷ്.
ഞാനിപ്പോ അതൊക്കെ ഉണ്ടായിരുന്ന തന്നെയാണ്. ഇപ്പൊ അങ്ങനെ എപ്പോഴും ഇല്ല. ഇപ്പൊ വൈകിട്ട് മാത്രം ലേശം അടിക്കും, വേറെ ഒന്നുമില്ല. പിന്നെ നിർബന്ധിക്കുകയാണെച്ചെങ്കിൽ നോക്കാം.
ആ ബോട്ടിൽ കൊടുക്കൂ. അല്ല, ഈ ആനയെ സ്വപ്നം കണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ചിലപ്പോ അരിക്കൊമ്പനാവും.
അരിക്കൊമ്പനൊന്നല്ല, അരിക്കൊമ്പനെ അടക്കി കെട്ടിയൊക്കെ അല്ലേ?
ആനേനെ സ്വപ്നം കാണാനേ ഞാനൊരു കറുത്ത ചരട് ജപിച്ചു തരാം. പിന്നെ പ്രേതത്തിന് സ്വപ്നം കാണാൻ നമ്മുടെ വീടിന്റെ തെക്ക് വടക്കേ ഭാഗത്ത് ഒരു ശവം മറയത്.
ഏയ് ഇല്ലല്ലോ.
ചിലപ്പോ എന്റെ അപ്പുറത്തെ പറമ്പിലാവും.
ഏയ് ഇല്ല.
അല്ലെങ്കിൽ അതിന്റെ അപ്പുറത്തെ പറമ്പില്.
അതെനിക്ക് പറയാൻ പറ്റില്ല.
ആ അവിടെ കാണാനുണ്ട്. ഉം ചിലപ്പോ ഈ സർവേ നമ്പറൊക്കെ ഒന്നാവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടായിരിക്കും അങ്ങനെ സ്വപ്നം കാണുന്നത്. അപ്പോ അതിനൊരു ചരട് ജപിച്ചാ മാത്രം പോരാ, ഒരു പുഷ്പത്തെ മനസ്സിൽ വിചാരിക്കുക. വിചാരിച്ചോ?
ആ,
ഏതാണ് ആ പുഷ്പം?
പാലപ്പൂ.
പാലപ്പൂവോ? വേറെ എത്രേ പുഷ്പത്തെ മനസ്സിൽ വിചാരിക്കുക.
പാലപ്പൂവേ തിരുമംഗല്യ.
മംഗല്യം എന്ന് പറഞ്ഞാ കല്യാണല്ലേ?
അതേ കല്യാണം.
അപ്പൊ കല്യാണം നടക്കുവോ?
ഉം നടക്കും നടക്കും.
ഈ പ്രേതത്തിനായിട്ട്?
ദക്ഷിണ വെച്ചിട്ട് പോയിക്കോളൂ, നടന്നോളൂട്ടാ.
എൻ്റെ ആശാൻ പറഞ്ഞിട്ടുണ്ടേ, ദക്ഷിണ കയ്യിൽ കൊടുക്കരുതെന്ന്, വെറ്റില് അടക്കി കൂടിയിട്ട് അതിൽ വെച്ച് കൊടുക്കണം എന്നാ പറഞ്ഞത്.
വെറ്റില അടക്കം കൊടുക്ക്. എന്താ ഇപ്പൊ ഈ ഒരു ഉറുപ്പ്യ? ആശ ഇപ്പൊ എവിടെ ഉള്ളത്?
ആശ മരിച്ചു പോയിട്ട് പത്തിരുപത്തഞ്ച് കൊല്ലായി.
അന്ന് ഇതുകൊണ്ടേ രണ്ട് കിലോ അരി, പഞ്ചസാര, പലചരക്ക് സാധനങ്ങള്, സർവ്വ സാധനം വാങ്ങായിരുന്നേ. ഇപ്പൊ ഈ വെറ്റില പോലും കിട്ടില്ല. അപ്പൊ ആ പ്രതീക്ഷയും പോയി.
അതെ, ഇവിടെ വെട്ടം വെളിച്ചൊന്നുമില്ലല്ലോ.
ഇപ്പൊ വെട്ടം വെളിച്ചം കിട്ടുന്നില്ല.
ആ,
നന്നാക്കണം. അപ്പൊ ശിഷ്യൻ തന്നെ കാണാമല്ലോ. എവിടോ? ഏയ് ചോദ്യം ശരിയാക്കണ്ടേ? ആ എന്താ ഇപ്പൊ രണ്ടാളും കൂടി വന്നതിന്റെ ശേഷം? ആ എന്താ പ്രശ്നം?
ഞാൻ നല്ലൊരു പാട്ടുകാരനാ, നല്ല പാടും. ഈ കാലടായിട്ട് പാടാൻ വയ്യ തീരെ.
ഈ ശബ്ദത്തിലാ പാടുന്നത്?
നല്ല പാട്ടാ, കേട്ടു നോക്കണോ?
ഏ പിന്നെ യേശുദാസും ജയചന്ദ്രന്റെ കൂടെ പാടിയാളാ ഞാന്.
ഇയാളെപ്പോലെ നിങ്ങളും ഒരു ഗായകനാണോ?
ഏയ്, ഞാൻ പാടൊന്നുമില്ല. പക്ഷെ ഇയാളുടെ ഒരു ആരാധകനാണ് ഞാൻ.
ഓ ആട്ടെ, ഈ യേശുദാസിന്റെയും ജയചന്ദ്രനും കൂടെ എവിടൊക്കെ നിങ്ങൾ പാടിയുള്ളത്?
ഞാൻ കുറെ അവർ റേഡിയോയിൽ പാടുമ്പോഴേ അവരെ കൂടെ പാടും. അയ്യേ, അവരെ കാട്ടി മുന്നേ ഞാൻ പാട്ട് നിർത്തും.
ദക്ഷിണ വാങ്ങി വിട്ടോട്ടോ.
ദക്ഷിണ രണ്ടും സുഖമില്ലാത്തവരടാ. പൊക്കട്ടെ പൊക്കട്ടെ പൊക്കട്ടെ, ദക്ഷിണ വേണ്ട. കോഴി തേച്ചത് മഷിതോട്ടത്തിനല്ലേ, അല്ലാതെ മനഃശാസ്ത്രജ്ഞനൊന്നല്ലല്ലോ.
അതെന്തേ?
അല്ല, വരുന്നവരൊക്കെ പ്രാന്തന്മാരാണേ.
അല്ല സ്വാമി, മൂന്ന് ദിവസമായല്ലോ ആരും കാണാനുമില്ല. ഇങ്ങനെ കാണുമ്പോ എങ്ങനെ മുന്നോട്ട് പോവുക?
അതിനൊക്കെ വഴിയുണ്ട്. ഈ സാധനം കൊടുക്കണ്ടോ?
ഇത് മാത്രമേ ഇപ്പൊ നടക്കുന്നുള്ളൂ കേട്ടോ.
പിന്നെ പോരെ. എനിക്കറിയോ, ഞാൻ ഞാനൊരു മന്ത്രവാദനല്ല, ഞാനൊരു സാധാരണ പാർട്ടി മീൻ പിടിക്കുന്ന പത്ത് മുപ്പത് വർഷം മുമ്പ് അങ്ങനെ നാട്ടിൽ ഒരു മന്ത്രവാദം ഉണ്ടായിരുന്നു. അയാളെ പിന്നാലെ നടന്നിട്ട് ഞാൻ കുറക്കാൻ അയാളെ സ്റ്റെപ്പിനെ മാറി. പൈസ വന്നിട്ടിരിക്കുന്നേ. അയാൾ മരിച്ചപ്പോൾ അയാൾ ബാക്കി വെച്ച മന്ത്രവാദത്തില്ലേ, അതൊക്കെ നാട്ടുകാർ എന്നെ കൊണ്ട് ചെയ്യിച്ചു. അങ്ങനെ ഞാൻ മന്ത്രവാദിയായത്. ഇനി എന്തായാലും ജീവിച്ചേ പറ്റൂ.
ഏ, എട്ട് മണിയായോ? ഇയാളിത് എവിടെ പോയി?
വാതിലൊക്കെ തുറന്നു കിടക്കുന്നുണ്ടല്ലോ. ആള് മുങ്ങിട്ടോ. സ്ത്രീ പീഡനത്തിൽ വ്യാജമന്ത്രവാദി അറസ്റ്റ്. സ്ത്രീ പീഡനത്തെ തുടർന്ന് വ്യാജമന്ത്രവാദിയെ അറസ്റ്റ് ചെയ്തു. വിവിധ സ്ഥലങ്ങളിൽ വ്യത്യസ്ത പേരുകളിൽ താമസിച്ച് മന്ത്രവാദം നടത്തുന്നതായി.